നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി വെടിയുണ്ടകൾക്ക് പകരം പീരങ്കികളെ തന്നെയായിരിക്കും നിങ്ങൾ നേരിടേണ്ടി വരുന്നത്. അതിഭീകര താക്കീതാണ് ഭീകരർക്ക്, പാക് ഭീകരർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ ഭീകരർക്കുള്ള മുന്നറിയിപ്പ് കൂടിയായി ഇതിനെ പരിഗണിക്കുക എന്ന് വേണം പറയേണ്ടത്. ഇന്ത്യയെ ആക്രമിക്കുക എന്ന തെറ്റിനി ആവർത്തിച്ചാൽ വെടിയുണ്ടകൾക്ക് പകരം നിങ്ങളെ ഇനി നേരിടാൻ പോകുന്നത് പീരങ്കികൾ തന്നെയായിരിക്കും. ബീഹാറിൽ വെച്ച് തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം എടുത്തു പറഞ്ഞത്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരർ ഇന്ത്യയെ ആക്രമിക്കുന്നതിൽ നിന്നും വിട്ടു നിന്നിരിക്കണം. അവർ തെറ്റാവർത്തിച്ചാൽ അതിനുള്ള പരിണിത ഫലം ഇത്തരത്തിൽ അവർ നേരിടേണ്ടി വരും. ഭീകരർക്കെതിരെ പ്രയോഗിക്കേണ്ട പീരങ്കികൾ ബീഹാറിൽ തന്നെ നിർമ്മിക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ പഹൽഗാമിൽ നമ്മുടെ പൗരന്മാരെ ആക്രമിച്ചു. നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും നെറ്റിയിൽ നിന്നും അവർ സിന്ദൂരം തുടച്ചു നീക്കി. ഇരുപത് ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന് പ്രതികാരം ചെയ്തു. കോൺഗ്രസ് ഭരണത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായി മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കുള്ള മുൻഗണനയാണ് ഇക്കൂട്ടത്തിൽ നൽകിയതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എക്ക് ബീഹാറിനെ സർവോന്മുഖമായിട്ടുള്ള വികസനത്തിലേക്ക് നയിക്കാനായി സാധിക്കും. അതോടൊപ്പം തന്നെ ഭീകരതയെ ചെറുത്തുനിന്ന് തോൽപ്പിക്കാനും നമുക്ക് കഴിയും.